வித்திடும் மண்.
और मैं आज कहकर जाता हूं, हमारा एक कार्यकर्ता सम्मेलन DMK सरकार की पतन का कारण बनने वाला है।
இன்றைக்கு இந்த மீட்டிங்ல உங்க எல்லார் முன்னாடியிலும் அத்தனை தொண்டர்கள் மத்தியிலும் சொல்லுகிறேன், இந்த கூட்டமும் ஒரு மாற்றத்தை உருவாக்கும். திமுக ஆட்சி
തമിഴ്നാട്ടിൽ 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സ്റ്റാലിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് AMITSHAH. താൻ എവിടെയായിരുന്നാലും തമിഴ്നാടിനെ കേട്ടുകൊണ്ടിരിക്കുകയാണെന്നും 2026-ലെ തെരഞ്ഞെടുപ്പിൽ NDA അധികാരത്തിൽ വരുമെന്നും DMK സർക്കാരിന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞുവെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH വ്യക്തമാക്കി. ഒരാഴ്ച മുമ്പ് നടത്തിയ AMITSHAHയുടെ ഈ പ്രസ്താവന തമിഴ്നാട്ടിൽ ഇപ്പോഴും അലയടിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഈ പ്രസംഗം വലിയ തരംഗമായി മാറിയിരിക്കുകയാണ്.
வித்திடும் மண்.
और मैं आज कहकर जाता हूं, हमारा एक कार्यकर्ता सम्मेलन DMK सरकार की पतन का कारण बनने वाला है।
இன்றைக்கு இந்த மீட்டிங்ல உங்க எல்லார் முன்னாடியிலும் அத்தனை தொண்டர்கள் மத்தியிலும் சொல்லுகிறேன், இந்த கூட்டமும் ஒரு மாற்றத்தை உருவாக்கும். திமுக ஆட்சியை முடிவுக்கு கொண்டு வந்து வீட்டிற்கு அனுப்பும்.
2026 में इस तमिलनाडु में फिर से एक बार NDA की सरकार बनने जा रही है। भारतीय जनता पार्टी AIADMK की सरकार बनने जा रही है।
உங்ககிட்ட எல்லாம் சொல்றேன், வரக்கூடிய 2026ஆம் ஆண்டு தேர்தலில் NDA கூட்டணி மிகப்பெரிய வெற்றியை பெற்று பாரதிய ஜனதா கட்சி அதிமுகவின் கூட்டணி ஆட்சி அமைக்கும்.
मैं रहता तो दिल्ली में हूं, मगर मेरे कान तमिलनाडु पर लगे हुए रहते हैं।
நான் எந்த நாட்டின் எந்த பகுதியில் இருந்தாலும் என்னுடைய காதுகளும் என்னுடைய சிந்தனைகளும் தமிழ்நாட்டின் மேலதான் இருக்கிறது.
ये मुख्यमंत्री जी कहते हैं कि AMITSHAH DMK को नहीं हरा सकते। स्टालिन साहब, आप सही कहते हो, मैं DMK को नहीं हरा सकता, मगर तमिलनाडु की जनता DMK को हरा सकती है।
இந்த நாட்டின் முதல்வர் சொல்கிறார், AMITSHAH அவர்களால் திமுகவை தோற்கடிக்க முடியாது என்று. அவருக்கு சொல்றேன், AMITSHAHனால தோற்கடிக்க முடியாதுன்னு நீங்க சொல்றது சரிதான். ஆனா இந்த நாட்டின் மக்கள், தமிழக மக்கள் உங்களை தோற்கடிக்க இருக்கிறார்கள், காத்துக் கொண்டிருக்கிறார்கள்.
മധുരയിൽ bjp കേഡർമാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരാഴ്ച മുമ്പ് നടത്തിയ പ്രസംഗത്തിലാണ് അമിത്ഷായുടെ ഈ അഭിപ്രായ പ്രകടനം. BJPയും AIADMKയും നയിക്കുന്ന NDA തമിഴ്നാട്ടിൽ 2026-ൽ അധികാരത്തിൽ വരുമെന്നും അദ്ദേഹം പറയുന്നു. ദേശീയ രാഷ്ട്രീയത്തിന്റെ പ്രവണത നോക്കിയാണ് താൻ ഇക്കാര്യം പറയുന്നത്. 2024-ൽ മോദി മൂന്നാമതും അധികാരത്തിൽ വന്ന വർഷം ഒഡീഷ നിയമസഭ ആദ്യമായി bjp പിടിച്ചു. അതിനുശേഷം ഡൽഹിയും പിടിച്ചു. ഇനി തമിഴ്നാടാണ് പിടിക്കാൻ പോകുന്നത്. എവിടെയായിരുന്നാലും എപ്പോഴും തമിഴ്നാടിനെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് താനെന്നും ഇവിടുത്തെ മാറ്റങ്ങളെ കുറിച്ച് തനിക്ക് നന്നായി അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. മധുരൈ മാറ്റത്തിന്റെ സൂചനയാണ് നൽകുന്നതെന്നാണ് AMITSHAH പറഞ്ഞത്. മധുരയിൽ മുരുക ഉത്സവത്തിൽ ഹിന്ദു മുന്നണി വട്ടം കൂട്ടുകയാണ്. മുരുകന്റെ പടയ വീടുകളിൽ ഒന്നായ തിരുപ്പറകുണ്ട്രം മധുരയിലാണ്. അവിടെയാണ് ഇന്ന് നടക്കുന്ന മുരുക ഉത്സവത്തിന് പരമാവധി പേരെ പങ്കെടുക്കണമെന്ന് AMITSHAH ആഹ്വാനവും ചെയ്തിരുന്നു. ഇവിടെ ഇന്ന് 6.5 ലക്ഷം പേര് എത്തിച്ചേരുമെന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും അമിത്ഷായുടെ ഈ പ്രഖ്യാപനത്തോട് കൂടി തന്നെ DMK സർക്കാർ മൊത്തത്തിലൊന്ന് ഞെട്ടിയിരിക്കുകയാണ്. എങ്ങനെയും അധികാരത്തിൽ കയറുക എന്നുള്ള അഹങ്കാരവും ധാർഷ്ട്യവും വെച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ ചെയ്തിരുന്ന സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം അമിത്ഷായുടെ ഈ ആത്മവിശ്വാസം ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും തമിഴ്നാട് ഭരിക്കുക NDA സർക്കാർ ആയിരിക്കുമെന്ന കാര്യം AMITSHAH ഉറപ്പിച്ചു പറയുന്നു. അതിനി നടക്കാൻ വെറും മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്.